കേരള യുക്തിവാദി സംഘത്തിന്റെ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനം ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികൾ കൊല്ലത്ത് നടക്കുകയാണ്. സമ്മേളനത്തോടനുബന്ധിച്ച് മാധ്യമ അവാർഡ് നമ്മൾ പ്രഖ്യാപിക്കാറുണ്ട്. അപ്പോൾ ആ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമ്മേളനമാണ് നമ്മളിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ അതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതിൽ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ജഡ്ജിങ് കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ഡോക്ടർ ധർമ്മരാജ് ആട്ട സാറ്, കേരള യുക്തിവാദി സംഘം സംസ്ഥാന പ്രസിഡന്റ് ഗംഗൻ മാഷ് തുടങ്ങിയവരെ ആ, ക്ഷണിക്കുകയാണ്. സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് അഡ്വക്കേറ്റ് സോറി അഡ്വക്കേറ്റ് അനിൽകുമാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാർ കൗൺസിൽ ചെയർമാനാണ്. അദ്ദേഹം വരുമെന്ന് ഉദ്ദേശിക്കുന്നു. ആ, ഡോക്ടർ ധർമ്മരാജ് അടാട്ട്, അദ്ദേഹം കാലടി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറായിരുന്നു. ഇപ്പോൾ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റാണ്. എന്നിട്ട് ഗംഗൻ അഴീക്കോട് കേരള യുക്തിവാദി സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞാൻ ടി കെ ശക്തിധരൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് കേരള യുക്തിവാദി സംഘത്തിന്റെ. അഡ്വക്കേറ്റ് കെ ഡി ഉഷ, ഞങ്ങൾ യുക്തിരേഖ അതിന്റെ മാനേജരാണ്. യുക്തിരേഖയുടെ പേരിലാണ് മാധ്യമ അവാർഡ് കൊടുക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഗംഗൻ സാറിനെ ക്ഷണിക്കുക.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, കേരള യുക്തിവാദി സംഘത്തിന്റെ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കുകയാണ്. ആ സമ്മേളനത്തിന്റെ പ്രധാന മുദ്രാവാക്യം വിദ്യാഭ്യാസം മതവിമുക്തമാക്കുക എന്നുള്ളതാണ്. രണ്ട് വർഷത്തിലൊരിക്കൽ ഞങ്ങളുടെ നാവായ യുക്തിരേഖ എന്ന സെക്കുലർ മാസിക അവാർഡ് നൽകാറുണ്ട്. മാധ്യമപ്രവർത്തകർക്കും സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും അങ്ങനെയുള്ള ആളുകളെയാണ് തിരഞ്ഞെടുക്കാറ്. ഇത്തവണ ഞങ്ങൾ തിരഞ്ഞെടുത്തത് വിഖ്യാത എഴുത്തുകാരി, ബംഗ്ലാദേശ് സ്വദേശിനി, നിങ്ങൾക്കേവർക്കും സുപരിചിതയായ തസ്ലീമ നസ്രീൻ.
അവർക്ക് ഈ അവാർഡ് നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചത് തൻ്റെ ജീവിതം മതപരമായ അനാചാരങ്ങളെ സിദ്ധാന്തവൽക്കരിക്കാനുള്ള പ്രവണതയെ എതിർക്കുകയും ഭൂരിപക്ഷത്തിൻ്റെതായാലും ന്യൂനപക്ഷത്തിൻ്റെതായാലും വർഗീയത എതിർക്കപ്പെടേണ്ടതാണ് ഒരുപോലെ എന്ന് അവർ അവരുടെ കൃതികളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽ ഓരോ രാജ്യത്തും ന്യൂനപക്ഷവും ഭൂരിപക്ഷവും മാറി മാറി വരുവാൻ അവിടെ ഉള്ള ന്യൂനപക്ഷം അനുഭവിക്കേണ്ടി വന്ന യാതനകളെ കുറിച്ചിട്ടാണ് അവരുടെ ലജ്ജ എന്ന നോവലിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. മതേതര മനസ്സുകൾക്ക് ആഹ്ലാദം പകരുന്ന ഒരുപാട് കൃതികളുടെ കർത്താവാണ് അവർ. ഢാക്ക യൂണിവേഴ്സിറ്റിയിലെ മെഡിസിൻ വിഭാഗത്തിൻ്റെ അധ്യാപികയായിരുന്നു. ആ നോവൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധിച്ച സഹോദരി ഇപ്പോൾ ഇന്ത്യയിലാണ് ഉള്ളത്. അതിന് നേതൃത്വം വഹിച്ച ആൾ. അപ്പോൾ തീർച്ചയായിട്ടും വർഗീയത മനുഷ്യ മനസ്സിനെ ഒരു സ്ഫോ സ്ഫോടക വസ്തു പോലെ ആപൽക്കരമായിരിക്കുന്ന ഈ കാലത്ത് അവർക്ക് ഞങ്ങളുടെ സെക്കുലർ അവാർഡ് നൽകുകയാണ്. ഒരു ലക്ഷം രൂപയാണ് ഞങ്ങൾ അവാർഡ് തുകയായിട്ട് നൽകുന്നത്. സാധാരണ ഞങ്ങൾ ഇരുപത്തിയഞ്ചായിരം രൂപയാണ് നൽകാറ്. യുക്തിരേഖ മാസികയുടെ ആദ്യ അവാർഡ് കാണാതെ കേരളമെന്ന പങ്ക്തിയിലൂടെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കെതിരായി ഒരു തുറന്ന സമരം നടത്തിയ റിപ്പോർട്ടർ ചാനലിൻ്റെ ആദ്യ പഥികനായ മാധ്യമപ്രവർത്തകൻ പ്രദീപിനായി. രണ്ടാമത്തെ അവാർഡ് സിന്ധു സൂര്യകുമാറിനാണ്. മൂന്നാമത്തെ അവാർഡ് ഡോക്ടർ അരുൺകുമാറിനായിരുന്നു. നാലാമത്തെ അവാർഡ് ഫാസിൽ ബഷീറിനായിരുന്നു. അഞ്ചാമത്തെ അവാർഡ് പ്രഭുവിൻ്റെ മക്കളെന്ന യുക്തിവാദ സിനിമ സംവിധാനം ചെയ്ത നിങ്ങളുടെ നാട്ടുകാരനായ സജി അന്തിക്കാടിനാണ് നൽകിയത്. അന്നത്തെ തുക ഇരുപത്തഞ്ചായിരം രൂപയാണ്. ഒരഭയാർത്ഥിയായി നമ്മുടെ ഇന്ത്യയിൽ ഇടക്ക് അമേരിക്കയിലൊക്കെ താമസിക്കുന്ന ഈ പ്രതിഭക്ക് കേരളത്തിലെ ജനങ്ങളുടെ ഒരാദരവായിട്ടാണ് ഞങ്ങൾ ഒരു ലക്ഷം രൂപ അവർക്ക് അവാർഡ് തുകയായി നൽകുന്നത്. അതിനു പുറമെ പ്രശസ്തി പത്രവും അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള മുദ്രകളും നൽകുന്നുണ്ട്. ആ വക കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെ ലഘുലേഖയിൽ നോട്ടീസിൻ്റെ ഭാഗത്തിൽ നമ്മൾ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് അവരാണ്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വർണ്ണക്കുട പിടിച്ച് തിരിച്ചു വരുന്ന കാലത്ത് അതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ അവാർഡെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവാർഡ് കമ്മിറ്റിയിലെ മറ്റംഗമായ നിങ്ങൾക്കേവർക്കും സുപരിചിതനായ ഡോക്ടർ ധർമ്മരാജ് അടാട്ട് ഇതിൻ്റെ വിശദീകരണം നൽകും.
കൂടുതൽ വിശദമായ ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ പത്രപ്രസ്താവനയിൽ വിശദമാക്കിയിട്ടുള്ളതാണ്. തസ്ലീമ നസ്രീൻ നമുക്കറിയാം, ഒരു വലിയ പ്രതീകമാണ്. മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള, വർഗീയതയ്ക്കെതിരെയുള്ള, മനുഷ്യനെ ഉയർത്തിപ്പിടിക്കുന്നതിൽ ഇന്ന് തൻ്റെ പ്രവർത്തനങ്ങളിലൂടെയും തൂലികയിലൂടെയും അതിശക്തമായി പ്രതികരിക്കുന്ന ഉജ്ജ്വലമായ ഒരു പ്രതീകം. കേരള യുക്തിവാദി സംഘം ഈ മാധ്യമ പുരസ്കാരം നൽകുന്നത് യുക്തിവാദി സംഘത്തിൻ്റെ പ്രഖ്യാപിത നയങ്ങളോട് തോളുരുമുന്ന ആശയങ്ങളെ സമൂഹ മധ്യത്തിൽ പ്രചരിപ്പിക്കുന്ന പ്രഗത്ഭ വ്യക്തികൾക്കാണ്. ഇതുവരെ ഈ അവാർഡ് നേടിയവരുടെ പേരുകൾ ഇവിടെ പറയുകയുണ്ടായി. ഇതിലെ ഏറ്റവും ഒടുവിലത്തെ പുരസ്കാരമാണ് തസ്ലീമ നസ്രീന് നമ്മൾ നൽകുന്നത്. ഇന്ന് ഇന്ത്യ മാത്രമല്ല, ലോകത്തെമ്പാടും അതിശക്തമായ രീതിയിൽ വലതുപക്ഷവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മത തീവ്രവാദം അതിശക്തമായി സമൂഹത്തിൽ വേരൂന്നിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യകേന്ദ്രിതമായ ഉണർവുകളെ വാരി വിതറിയ നവോത്ഥാന ചിന്തകൾ നമ്മുടെയൊക്കെ മനസ്സിൽ നിന്നും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും അതിൻ്റെയൊക്കെ മുഖ്യ ധാരയിൽ നിന്നും പിഴുതെറിയുന്നതിന് വേണ്ടി സംഘടിതമായ പ്രവർത്തനങ്ങൾ, അത് വ്യക്തികേന്ദ്രിത മാത്രമല്ല, ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടി തന്നെ ഇന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്കറിയാം. ചരിത്രത്തെ നിരാകരിക്കുക, ചരിത്രത്തിൻ്റെ വികാസഗതിയിൽ പുരോഗമനപരമായ നവോത്ഥാനപരമായ ചിന്തകൾക്ക് എതിരെ നിന്നിട്ടുള്ള ആളുകളെ വെള്ളപൂശിക്കൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക, വിദ്യാർത്ഥികളുടെ പാഠ്യക്രമങ്ങളിൽ നിന്ന് ശാസ്ത്രീയമായ ആശയങ്ങളെ, ചരിത്രപരമായ യഥാർത്ഥ ചരിത്രപരമായ ആശയങ്ങളെ അതൊക്കെ വെട്ടി നീക്കുക, തൽസ്ഥാനത്ത് മതപരമായ ചിന്തകളെ വളരെ ബോധപൂർവം കുത്തി നിറയ്ക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് നമുക്കറിയാം നാൽപ്പത്തി രണ്ടാം ഭരണഘടന ഭേദഗതി പാർലമെന്റ് പാസാക്കിയത്. അതിൽ ഇന്ത്യയിലെ ഓരോ പൗരനും നിർവഹിക്കേണ്ട കടമകളെ കുറിച്ച്, ഉത്തരവാദിത്വത്തെക്കുറിച്ച് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതിൽ അമ്പത്തൊന്ന് എ എച്ച് ഉപവകുപ്പ് പറയുന്നത് ശാസ്ത്രീയമായ അവബോധം ജനജീവിതത്തിൽ വളർത്തിയെടുക്കേണ്ടതിൻ്റെ അനിവാര്യത, പ്രശ്നങ്ങളെ സൂക്ഷ്മബുദ്ധിയോടുകൂടി വിശകലനം ചെയ്യേണ്ട ബാധ്യത, നിരന്തരമായി നവീകരിക്കേണ്ട, നമ്മുടെ മനസ്സുകളെ നവീകരിക്കേണ്ട ബാധ്യത, അതൊക്കെ ഓരോ പൗരന്റെയും കടമയാണെന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ നമുക്കറിയാം, പുതിയ കാലഘട്ടത്തില് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അത് വിഭാവനം ചെയ്യുന്ന ആശയങ്ങൾക്ക് കടക വിരുദ്ധമായി അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ശാസ്ത്രവിരുദ്ധമായ ആശയങ്ങളും സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യൻ ഭരണകൂടം ഇന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ മാത്രം ഒരു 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 സവിശേഷതയല്ല, മറിച്ച് നമുക്ക് സൂചിപ്പിച്ചതുപോലെ ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ഈ വലതുപക്ഷവൽക്കരണം അത് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അത്തരം നീക്കങ്ങൾക്കെതിരെ മനുഷ്യനാണ് പരമപ്രധാനം എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് മനുഷ്യകേന്ദ്രിതമായ ഉണർവുകളെ സമൂഹത്തിൽ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി തൻ്റെ തൂലിക, തൻ്റെ കൃതികൾ, തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ച ഒരു വ്യക്തിയാണ് തസ്ലീമ നസ്രീൻ. അതുകൊണ്ട് തന്നെ കേരള യുക്തിവാദി സംഘം നൽകുന്ന ഈ മാധ്യമ പുരസ്കാരം തീർച്ചയായിട്ടും അർഹതയുള്ള കൈകളിലാണ് എത്തിച്ചേരുന്നത് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഇത്തരം പ്രവർത്തന കേരള യുക്തിവാദി സംഘത്തിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മാധ്യമ സുഹൃത്തുക്കളുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാറുള്ളത്.
ഇനി നമ്മുടെ സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ച് ചെറിയ വിശദീകരണം ജനറൽ സെക്രട്ടറി നൽകും. അതിനുശേഷം യുക്തിരേഖ മാനേജറും അവാർഡിനെ കുറിച്ച് അല്പം സംസാരിക്കും.
സമയം ഉണ്ടാവോ? അഞ്ച് മിനിറ്റ്. ഈ അവാർഡിന്റെ കാര്യം പറഞ്ഞല്ലോ. അവാർഡ് അവർക്ക് കൊടുക്കുന്നത് സാമൂഹ്യ പ്രവർത്തകയായിട്ടുള്ള വി പി സുഹ്റയാണ് എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. തസ്ലീമയുടെ അതേ ആശയത്തോട് പൂർണ്ണമായിട്ടല്ലെങ്കിലും അതാ സാമൂഹ്യ പരിഷ്കരണ രംഗത്ത് സജീവമായി നിൽക്കുന്ന വ്യക്തി എന്ന നിലയിലാണ് വി പി സുഹ്റ ഇവർക്ക് അവാർഡ് നൽകുന്നത്. ഒമ്പതാം തീയതി വൈകിട്ട് അതിൻ്റെ ഒരു ചരിത്ര പ്രദർശനത്തോടുകൂടിയാണ് ഈ സമ്മേളനം ആരംഭിക്കുന്നത്. പ്രശസ്ത മജീഷ്യനായിട്ടുള്ള ആർ സി ബോസാണ് ആ ചരിത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്കാണ് എൻ്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. നേരത്തെ ആടാട് സാർ പറഞ്ഞ പോലെ തസ്ലീമ നസ്രീൻ തന്നെയാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഞങ്ങളുടെ ആദരണീയനായ പ്രസിഡന്റ് ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. സ്വാഗതം ചെയർമാൻ നമ്മുടെ കുരീപ്പുഴ സാറാണ്, കുരീപ്പുഴ ശ്രീകുമാറാണ് അതിന് സ്വാഗതം ആശംസിക്കുന്നത്. അതിൽ നമ്മുടെ പ്രശസ്ത അഭിഭാഷകനായ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ, അത് ഞങ്ങളുടെ അഖിലേന്ത്യാ സംഘടന ഫിറ, അതിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഡോക്ടർ നരേന്ദ്രൻ നായിക്ക്, അതുപോലെ തന്നെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് മീരാബായി, അതുപോലെ professor T J Joseph, Joseph മാഷെ പറ്റി നമുക്ക് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല, മാഷ അറിയാമല്ലോ. മാഷ എന്നിവരാണ് ആ സമ്മേളനത്തിൽ ആശംസ പ്രസംഗം നടത്തുന്നത്. പിന്നെ എൻ്റെ സംഘടനാ സംഘ സമ്മേളനത്തിൽ കിടക്കുകയാണ്. പന്ത്രണ്ട് മണിക്ക് പ്രതി സമ്മേളനം ആരംഭിക്കും. ശേഷം ഉച്ചയ്ക്ക് വിവിധ വിഷയങ്ങളിലുള്ള സെമിനാറുകളാണ്. ആദ്യം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഗുഹാ മനുഷ്യൻ എന്ന ആധുനിക ജീവിതവും പുരാതന മസ്തിഷ്കവും എന്ന വിഷയത്തിൽ വൈശാഖൻ തമ്പിയാണ്. അത് രണ്ട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് ഇത് പറയുന്നുണ്ട്. ഇനി കൂടുതൽ അത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. പിന്നെ ശേഷം സാംസ്കാരിക സമ്മേളനം, പിറ്റേ ദിവസം പ്രതി സമ്മേളനം തുടർച്ച, അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. അത് വ്യത്യസ്തങ്ങളായ പരിപാടികളും പ്രമുഖരാണ് സംബന്ധിക്കുന്നത്. യുക്തിരേഖയുടെ പേരിലാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ യുക്തിരേഖ മാനേജർ ഇതായിട്ട് ബന്ധപ്പെട്ട രണ്ട് വാക്കുകൾ സംസാരിച്ചുകൊണ്ട് നമുക്ക് പിരിയാം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
രണ്ട് കാര്യം മാത്രമേ പറയുന്നുള്ളൂ. കേരള യുക്തിവാദി സംഘത്തിന്റെ ജിഹ്വയായിട്ടുള്ള യുക്തിരേഖ നിങ്ങൾക്കെല്ലാവരും അറിയുന്നത് പോലെ കേരളത്തിലെ ഒരേ ഒരു യുക്തിവാദ മാസികയാണ്. ഈ മാസികയുടെ പേരിൽ കൊടുക്കുന്ന ഈ അവാർഡ് കേരളത്തിലെ സമഗ്രമായ പല വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന യുക്തിബോധം മലയാളികളിൽ അല്ലെങ്കിൽ പൊതുജനങ്ങളിൽ യുക്തിബോധം വളർത്താൻ തൻ്റെ പ്രവർത്തനം കൊണ്ട് ഈ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന വ്യത്യസ്തരായിട്ടുള്ള മനുഷ്യർക്കാണ് ഈ അവാർഡ് കൊടുത്തിട്ടുള്ളത്. അത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വളരെ അഭിമാനത്തോടെയാണ് ഞങ്ങൾ ഈ തസ്ലീമ നസ്രീൻ എന്ന വിഖ്യാതയായിട്ടുള്ള എഴുത്തുകാരിക്ക് നൽകുന്നത്. ഇതിലൂടെ വ്യത്യസ്തരായിട്ടുള്ള വിഭാഗങ്ങളെ യുക്തി ബോധം വളർത്താനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാക്കാൻ കഴിയുക എന്നുള്ളത് കൂടിയാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇനി എന്തെങ്കിലും സംശയം?
കേരള യുക്തിവാദി സംഘത്തോട് ചോദിക്കുന്നത്, ഈ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഈ അന്ധവിശ്വാസ നിരോധന നിയമമൊക്കെ പാസ്സാക്കി.
ആ ചോദ്യം ചോദിച്ചു.
ഒരു ഇടതുപക്ഷം ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് അത് പാസ്സാക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നടപ്പിലാക്കാൻ വേണ്ടി കേരളത്തിൽ ഏറ്റവും അധികം സമരം നടത്തിയ സംഘടന കേരള യുക്തിവാദി സംഘമാണ്.
സമരം നടത്തിയാൽ മാത്രം പോരല്ലോ.
അല്ല, പറഞ്ഞാൽ പറയാം. ഏകദേശം പതിനാല് തവണ ജില്ലാ കലക്ട്രേറ്റിന് മുന്നിൽ രണ്ടായിരത്തെട്ട് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാല് തവണ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാറി മാറി വരുന്ന നമ്മുടെ സർക്കാരുകൾക്ക് ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്തിയിട്ട് ജനങ്ങൾ ഒപ്പിട്ട മൂന്ന് ലക്ഷം പേർ ഒപ്പിട്ട ഒരു നിവേദനം, അതുപോലെ തന്നെ എന്താണ് അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം എന്നുള്ളതിനെക്കുറിച്ചുള്ള ലഘുലേഖ ഏകദേശം മൂന്ന് ലക്ഷം കോപ്പി ചിലവാക്കി. പക്ഷേ സർക്കാർ കണ്ണ് തുറക്കുന്നില്ല. അതിനുശേഷം ഞങ്ങൾ ഇപ്പോഴ് കോടതിയിലാണതുള്ളത്. ഞങ്ങള ഞങ്ങളാണ് കേസ് കൊടുത്തത്. പക്ഷേ ഇടതുപക്ഷം അവരുടെ കവചകുണ്ടലങ്ങൾ മാറ്റിവെച്ചിട്ട് വലതുപക്ഷത്തിൻ്റെ മതചിഹ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പം നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി ഈ ബില്ല് കേരളത്തിൽ നടപ്പാക്കുക എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമാണ്. അങ്ങനെ ആകാതിരിക്കട്ടെ. ഇപ്പോൾ ഗുജറാത്തിൽ പോലും ഈ ബില്ല് വന്നിരിക്കും. അതിൻ്റെ പ്രത്യേകത, നരേന്ദ്ര ദാബോൽക്കർ രക്തസാക്ഷിയായതിനു ശേഷം മഹാരാഷ്ട്ര ഗവൺമെൻറ് കൊണ്ടുവന്ന അതേ ബില്ലാണ് അതേപോലെ അവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും കേരളത്തിൽ അക്കാര്യത്തിൽ പിന്നടത്തമാണ്, നവോത്ഥാനത്തിൻ്റെ കുഴിയാന നടത്തമാണ് നടക്കുന്നത് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല.
ഈ ബില്ല് പാസ്സായ ശേഷം ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഈ അന്ധവിശ്വാസങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നുണ്ടോ?
ആ അങ്ങനെ ഏത് നിയമം പാസ്സായി കഴിഞ്ഞാലും മുഴുവനായിട്ടൊന്നും നിർമ്മാർജ്ജനം ചെയ്യില്ല. ഈ
അല്ല, എന്തെങ്കിലും അതിന്റെ ഗ്രാവിറ്റി കുറവുണ്ടോ?
പറയാം, മഹാരാഷ്ട്രയിലും കർണാടകയിലും, മഹാരാഷ്ട്രയിലെ കണക്ക് എനിക്ക് വ്യക്തമായിട്ടറിയാം, അറുന്നൂറോളം കേസുകൾ ഇതിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൽ നാനൂറ് പേരെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കർണാടകയിൽ ബില്ല് മാത്രം പോരാ, എന്തു വേണം? അവരുടെ ജനങ്ങളെ എന്താണ് അന്ധവിശ്വാസം, അന്ധവിശ്വാസത്തിൻ്റെ നിർവചനം എന്ത്, മനുഷ്യനെ എങ്ങനെ സാമ്പത്തികവും മാനസികമായും ചൂഷണം ചെയ്യുന്നു, അതിനു വേണ്ടിയിട്ടുള്ള പാഠ്യ ബഹുജന പഠനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെന്ത് വേണം, ക്ലാസ്സുകൾ, ലഘുലേഖകൾ ഇതൊക്കെ നടത്തണം. കാരണം വെറും നിയമം കൊണ്ട് ഒന്നും മാറില്ല. പക്ഷെ നിയമത്തിന് അതിൻ്റേതായിട്ടുള്ള പങ്കുണ്ട്. ഒറ്റൊരു ഉദാഹരണം ഞാൻ മാത്രം പറയാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഇന്ത്യയിൽ വിവാഹപ്രായം പത്ത് വയസ്സാണ്. ആ പത്ത് വയസ്സ് ഉള്ള പെൺകുട്ടിയെ കല്യാണം ഒരാൾ കഴിച്ചിട്ട് ആദ്യ രാത്രിയിൽ തന്നെ ആ കുട്ടിയുടെ അരക്കെട്ട് പൊട്ടിയൊരു സംഭവത്തിന് ശേഷം ആണ് വിവാഹപ്രായ നിയമം അത് പന്ത്രണ്ട് വയസ്സായി. അങ്ങനെ സാമൂഹ്യ മാറ്റത്തിന് സതിയടക്കം വലിയ പങ്കുണ്ട്. നമ്മുടെ ഇപ്പോഴുള്ള കേരള ഗവൺമെൻറ് പറയുന്നത് വെച്ചാൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഏതാണെന്ന് നമുക്ക് വേർതിരിക്കാൻ പറ്റില്ല. അത് ഞങ്ങൾ കൊടുത്ത ബില്ലിൽ, ഞങ്ങൾ മാത്രമല്ല കേരള ശാസ്ത്ര പരിഷത്തും ആ ബില്ല് കൊടുത്തത്, മനുഷ്യവിരുദ്ധമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള തട്ടിപ്പുകളെയാണ് ഞങ്ങൾ അന്ധവിശ്വാസമായിട്ട് പറയുന്നത്. ആ ബില്ലിൽ ബില്ലിലുള്ള കാര്യങ്ങൾ, ഒരാൾ പള്ളിയിൽ പോകുന്നതിനെ കൊണ്ടോ ഒരാൾ അമ്പലത്തിൽ പോകുന്നതിനെ കൊണ്ടോ ഒരാൾ ചർച്ചിൽ പോകുന്നതിനെ കൊണ്ടൊന്നും ഇതിൽ ഒരു പ്രശ്നമില്ല. പക്ഷേ മനുഷ്യൻ്റെ മുന്നേറ്റത്തിന് എതിരായിട്ടും ശാസ്ത്രബോധത്തിന് നിരക്കാതുമായിട്ടുള്ള കാര്യങ്ങൾ ബഹുജനങ്ങൾ അതിൽ നിന്ന് പിന്മാറണം. അതിൻ്റെ പിന്നിൽ സാമ്പത്തിക മാനസിക ചൂഷണമാണ്. ഇപ്പോൾ കേരളത്തിൽ വീണ്ടും ആൾ ദൈവങ്ങളൊക്കെ തന്നെ മുളച്ച് പൊന്തി വരികയാണ്. ഇനി എന്തെങ്കിലും പറയാം. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ മാധ്യമ ബന്ധുക്കൾ ഉണ്ടാകണം. നന്നായിട്ട് വാർത്ത കൊടുക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.